സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ത്രിവർണ പതാക വീടുകളിൽ ഉയർത്തണമെന്ന സർക്കാർ നിർദ്ദേശം വന്നതോടെ വിപണിയിൽ ആവശ്യക്കാരേറി. തുണികൊണ്ടുള്ള പതാകയ്ക്കാണ് ഡിമാൻഡ് ഏറിയത്. പ്ലാസ്റ്റിക് നിരോധനം വന്നതോടെ ഇത്തവണ ഭൂരിഭാഗം സ്വാതന്ത്ര്യദിന അലങ്കാരങ്ങൾ പേപ്പർ, തുണി എന്നിവയിലേക്ക് മാറി. വിദ്യാർത്ഥികൾ കൂടുതലായി ഉപയോഗിക്കുന്ന ചെറിയ തരം പതാകകളുടെ സ്ട്രോ പ്ലാസ്റ്റിക് ഒഴിവാക്കി പേപ്പറായെങ്കിലും ഇവ കിട്ടാനില്ലാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. പതാക നിർമ്മിക്കുന്നവർ ഭൂരിഭാഗം പേരും കഴിഞ്ഞ മാസം പകുതിയോടെ അവ മൊത്ത വിപണിയിൽ എത്തിച്ചു കഴിഞ്ഞു. കേരളത്തിൽ നിന്നുള്ള പതാകയുടെ പുതിയ ഓർഡറുകൾ തിരുപ്പൂർ, ബാംഗ്ലൂരു നഗരങ്ങളിലെ നിർമ്മാണ കമ്പനികൾ സ്വീകരിക്കാത്തതും വിപണിയിൽ വൻ തിരക്കിന് കാരണമായി. തപാൽ വകുപ്പ് വഴി പതാകകൾ വിൽക്കുന്നുണ്ടെങ്കിലും അവയും തികയാതെ വരുമെന്നാണ് കരുതുന്നത്. അതിനാൽ വിപണിയിൽ വില വർദ്ധിക്കുന്നുണ്ട്. ചൈനയിൽ നിന്ന് വരുന്ന ത്രിവർണ പതാകകൾക്ക് ഇത്തവണ ഇരട്ടി വിലയാണ്. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.